നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ 30 വയസ്സിലോ 40 വയസ്സിലോ 50 വയസ്സിലൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. കാര്യം ഞാൻ ഈ കാര്യം മനസ്സിലാക്കിയത് വളരെ വൈകിയാണ്. കാര്യം എന്റെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് എന്താണെന്നറിയാമോ? നല്ല പെർഫെക്റ്റ് അമ്മയാവുക, പെർഫെക്റ്റ് എന്റർപ്രണർ ആവുക, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മോളാവുക, ഇങ്ങനെ കുറേ കുറേ പെർഫെക്ഷന് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ പൊങ്ങാത്ത അത്രയും റെസ്പോൺസിബിലിറ്റി എടുത്ത് ജീവിച്ച ഒരാളാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം എന്നറിയാമോ? നമ്മുടെ ലൈഫിൽ മറ്റുള്ളവരുടെ റെസ്പോൺസിബിലിറ്റി മുഴുവൻ എടുത്തേ ജീവിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം. ഈ ലോകത്തിൽ ഏതൊരു കുഞ്ഞിനും അവൻ്റെ ഒരു പർപ്പസ് ഐഡന്റിഫൈ ചെയ്ത് ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ പറ്റി ചിന്തിച്ച് മറ്റുള്ളവരുടെ ലൈഫ് ഈസി ആക്കാനായിട്ട് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൽ നടക്കുമ്പോൾ ജീവിതത്തിൽ മനസ്സിലാക്കുക, നമുക്കാരും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കുറച്ചൊന്ന് ഇംപെർഫെക്ഷനും അടിപൊളിയാന്നേ. ഒന്ന് നിർത്തിയിട്ടേ നമ്മളിലേക്കൊന്ന് നോക്കാൻ തുടങ്ങി നമ്മളുടെ സന്തോഷമുള്ള ഒരാളായിട്ട് മാറാൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ കഥ മൊത്തം മാറും. ഈ ഒരു 5 ഇയേഴ്സിൽ എൻ്റെ ജീവിതം മാറിയിട്ടുണ്ട്. കാരണം ഞാൻ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ, എനിക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, ഈ ഒരു പെർഫെക്ഷൻ്റെ ആ ഒരു സ്വഭാവം മാറ്റി വെച്ചപ്പോൾ ലൈഫ് അടിപൊളിയായി. അപ്പം നിങ്ങൾക്കും അതുപോലെ നിങ്ങളെ ഒരു സെൽഫ് മാസ്റ്റർ ചെയ്യണമെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ വന്നോളൂ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം.